ഒരു കാലത്ത് മലയാള സിനിമയിൽ നിറഞ്ഞു നിന്നിരുന്ന ഒരു ജില്ലയാണ് palakkad ജില്ല. ഈ palakkad ജില്ലയിൽ ഒട്ടുമിക്ക സ്ഥലം ഷൂട്ടിംഗ് ലൊക്കേഷനുകളായിരുന്നു. ഇപ്പോഴും അതുപോലെ തന്നെയാണ്. pattambi, ഷൊർണൂർ, ottappalam, ചെർപ്പുളശ്ശേരി, മുതലമട അങ്ങനെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് varikkasseri mana. Pattambi ഒറ്റപ്പാലത്തിന്റെ ഇടയിൽ മനിശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ താഴോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് varikkasseri mana എത്താൻ പറ്റും. അതിന്റെ കൂടുതൽ വിശേഷങ്ങളും കാര്യങ്ങളും നമുക്കൊന്ന് കണ്ടു നോക്കാം. ഓക്കെ,
അങ്ങനെ ഞാനും നസീറും കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു യാത്ര പോകുന്നത്. കാരണം അവന് ഒരുപാട് വർഷക്കാലം ദുബായിലായിരുന്നു. അങ്ങനെ ദുബായിൽ നിന്നൊക്കെ വന്ന് ഞങ്ങൾ വെറുതെ ഒന്ന് ഇറങ്ങിയതാണ്. ഒരു പാലക്കാടിലേക്കൊരു യാത്ര എന്ന് പറഞ്ഞ് നമ്മൾ വെറുതെ ഇറങ്ങിയതാണ്. അങ്ങനെ പോകുന്ന വഴിക്ക് നമുക്ക് നമ്മ വരിക്കാശ്ശേരി മനയിലൂടെ കൂടെ ഒന്ന് കയറാം എന്ന് തീരുമാനിച്ച് വരിക്കാശ്ശേരി മനയിലേക്ക് നമ്മളൊന്ന് കയറി. മുപ്പത് രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ് വരുന്നത്. varikkasseri mana എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നുണ്ടാവും, ഒരുപാട് സിനിമകളുടെ സ്ഥിരം ലൊക്കേഷനായിരുന്നു varikkasseri mana. ഈ വരിക്കാശ്ശേരി മനയിൽ ഒരുപാട് സിനിമകൾ ഷൂട്ടിങ് നടന്നിട്ടുണ്ട്. നമ്മളെ ഒരുപാട് സിനിമകൾ, ഇപ്പോൾ ആറാം തമ്പുരാൻ, അങ്ങനെ ഭീഷ്മ, ഷൈലോക്ക്, അങ്ങനെ ഒരുപാട് സിനിമകൾ ഈ വരിക്കാശ്ശേരി മനയിൽ വെച്ചിട്ട് ഷൂട്ടിങ് നടന്നിട്ടുണ്ട്. palakkad ജില്ലയിൽ palakkad ottappalam pattambiയുടെയും ഇടയിലാണ് varikkasseri mana വരുന്നത്. പാലക്കാട്ടിൽ നിന്ന് വരുന്ന സമയത്ത് ottappalam കഴിഞ്ഞ് മനിശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്തുണ്ട്. സ്ഥലം palakkad റൂട്ടിൽ മനിശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലം. അവിടെ നിന്ന് താഴോട്ട് ഒരു കിലോമീറ്റർ സഞ്ചരിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ വരിക്കാശ്ശേരി മനയിൽ എത്താൻ കഴിയും. ഞങ്ങളവിടെ ചെന്ന സമയത്ത് ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നു, വരുന്നുണ്ട്, അവർ തിരിച്ചു പോകുന്നുണ്ട്. പിന്നെ അടുത്ത ടീംസ് വരുന്നുണ്ട്, അവരും കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം വീണ്ടും തിരിച്ചു പോകുന്നുണ്ട്. ഞങ്ങളിത് ഒരുപാട് മുമ്പ് കണ്ടതാണ് കേട്ടോ. ഒരുപാട് മുമ്പേ എന്ന് പറഞ്ഞാൽ ഒരുപാട് തവണ കണ്ടതാണ് വരിക്കാശ്ശേരി മനയൊക്കെ. ഒരുപാട് തവണ ഞങ്ങൾ പോയിട്ടുണ്ട്. കാരണം നമുക്ക് വീടിന്ന് ഏകദേശം ഒരു മുപ്പത് കിലോമീറ്ററിൻ്റെ അടുത്താണുള്ളത്. നമുക്ക് എന്തെങ്കിലും ആവശ്യത്തിന് പോകുന്ന ഒരു സർക്കിളിൻ്റെ ഇടയിൽ തന്നെയാണ് varikkasseri mana വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് തവണ നമ്മളിത് കണ്ടിട്ടുണ്ട്. നമുക്ക് അകത്തേക്കും പിന്നെ varikkasseri mana താഴത്തെ ഇല്ലത്തിൻ്റെ നമുക്ക് മുകളിലേക്ക് കയറാനുള്ള പെർമിഷൻ ആദ്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ അവിടെ സേഫ്റ്റി കാരണം നമുക്ക് മുകളിലേക്ക് ഇപ്പോൾ കടത്തി വിടുന്നില്ല.
ഞങ്ങളവിടെ എത്തി എപ്പോഴും സംസാരിക്കുന്നത് പോലെ തന്നെയാണ് ഇപ്രാവശ്യം നമ്മൾ സംസാരിച്ചത്. ഞങ്ങൾ ഞാനാണെങ്കിലും നസീറാണെങ്കിലും ഞങ്ങൾ പറഞ്ഞത് എത്രത്തോളം വർഷം പഴക്കമുള്ളൊരു ഇല്ലാണിത്. എത്ര വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം പത്തിരുന്നൂ നൂറ് വർഷത്തിൻ്റെ മേലെ പഴക്കമുള്ളൊരു ഇല്ലാണ്. ഈ ഇത്രത്തോളം വർഷം പഴക്കമുണ്ടെങ്കിലും അതിൻ്റെ ഒരു ആർക്കിടെക്റ്റ് ആണെങ്കിൽ പോലും അതുപോലെ തന്നെ അവിടുത്തെ ഒരു ഓരോ ഡിസൈനുകളാണെങ്കിലും നമുക്ക് അതിശയം തോന്നുന്ന ഡിസൈനുകളാണ് ആ വരിക്കാശ്ശേരി മനയുടെ ഓരോ ഡിസൈനുകളും അവിടെ ഒരുക്കിയിട്ടുള്ളത്. വരിക്കാശ്ശേരി മനയിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ നേരെ അകത്തേക്ക് കയറിക്കഴിഞ്ഞാൽ ആദ്യം എത്തുന്ന സ്ഥലമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ അതിൻ്റെ വരിക്കാശ്ശേരി മനയുടെ ഏറ്റവും ഫ്രണ്ടിലുള്ള ഒരു വ്യൂ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഫ്രണ്ടിലുള്ള ആ സിറ്റ് ഔട്ട് ഇരിക്കുന്ന പോർഷനും അതിൻ്റെ അച്ച് അതൊക്കെ വളരെ ഭംഗിയായിട്ട് തന്നെ നമുക്ക് അവിടെ കാണാൻ കഴിയും. നമുക്ക് നല്ല ഫോട്ടോസ് അവിടെ നിന്ന് എടുക്കാൻ പറ്റും. ഒരുപാട് പേരുടെ ഇൻ്റർവ്യൂകളിൽ അവർ പറഞ്ഞിട്ടുണ്ട്, ഒരു ഗ്രാമീണ പശ്ചാത്തലത്തിലൊരു സിനിമ ചെയ്യണം, അല്ലെങ്കിൽ ഒരു ഗ്രാമീണ ഗ്രാമത്തിൻ്റെ ഭംഗി കാണുന്നുണ്ടെങ്കിൽ palakkad ജില്ലയിലേക്ക് പോകണമെന്നൊക്കെ. അതുപോലെയാണ് varikkasseri mana. നമുക്കൊരു പഴയൊരു തറവാട്, അതിനോട് ചേർന്നൊരു കുളം, അമ്പലം, ഇതൊക്കെ നമുക്ക് വരിക്കാശ്ശേരി മനയിൽ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഈ കുളമൊക്കെ ഒരുപാട് സിനിമകളിലുള്ള കുളമാണ് കേട്ടോ. ഒരുപാട് സിനിമകളുണ്ട്. ഏതൊക്കെയാണെന്ന് ചോദിച്ചാലൊന്നും പറയാൻ പറയാൻ കഴിയില്ലെങ്കിൽ പോലും ഒരുപാട് സിനിമകളിൽ വന്നിട്ടുള്ളൊരു ലൊക്കേഷനാണ് ഈ കുളം. നല്ല അടിപൊളിയായിട്ട് കുളം. നമുക്കതിലേക്ക് ഇറങ്ങാനുള്ളൊരു പെർമിഷനൊന്നും അതിലില്ല. കുളത്തിൻ്റെ അടുത്ത് നമുക്ക് സ്റ്റെപ്പൊക്കെ കാണില്ല, ആ സ്റ്റെപ്പൊക്കെയാണ് അവിടെ കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വരിക്കാശ്ശേരി മനയുടെ വിശേഷങ്ങൾ. അപ്പോൾ വേറൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഓക്കെ, ബൈ, thank you.